കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. പൊന്നുണ്ണിക്കണ്ണൻ്റെ ഉഷപൂജ അലങ്കാരാണ്. രാവിലെ നാല് മണിയോടുകൂടി മലർ നിവേദ്യം കഴിഞ്ഞ് നട തുറന്നു. ശ്രീകോവിലിനകത്തതാ കണ്ണൻ പുഞ്ചിരിച്ച് നിൽക്കുകയാണ് കേട്ടോ. നല്ല ഭംഗിയോടുകൂടി അലങ്കാരം നടത്തിയിട്ടുണ്ട്. ആ നെയ്വിളക്കുകളെല്ലാം നല്ല ശോഭയോടുകൂടി കത്തുന്നുണ്ട്. പൊന്നുണ്ണി കണ്ണൻ്റെ തിരുമുഖം ചന്ദനം ചാർത്തി നെറ്റിയിലൊരു സ്വർണ്ണഗോപിക്കുറി അണിയിച്ചിട്ടുണ്ട്. ചെവിയിൽ ചെവിപ്പൂക്കൾ വെച്ചിട്ടുണ്ട്. കയ്യിന്മേൽ രണ്ട് സ്വർണ്ണത്തിലകങ്ങൾ വെച്ചിട്ടുണ്ട്. രണ്ട് കയ്യുമ്പിലും ഓരോന്ന്. മാറത്ത് ഒരു സ്വർണ്ണത്തിലകവും ഒരു ചെറിയ മാലയും ഒരു വീതി കൂടിയ വലിയ മാലയും, അങ്ങനെ രണ്ട് മാലകളാണ് ഇന്ന് ചാർത്തിയിരിക്കുന്നത്. പൊന്നിൻ കിങ്ങിണി കെട്ടി പട്ടുകോണകമെടുത്ത് ഒരു വെള്ളപ്പട്ട് ഞൊറിഞ്ഞെടുത്തിട്ടുണ്ട്. ആ പാദത്തിൽ സ്വർണ്ണക്കൊലുസുകളെല്ലാം നമുക്ക് കാണാം. പാദത്തിലതാ ഒരു മഞ്ഞ പട്ട് വെച്ചിരിക്കുന്നു. പിന്നെ താമരപ്പൂവ് കൊണ്ടാണ് ഇന്ന് അർച്ചന നടത്തിയിരിക്കുന്നത്. കയ്യിൽ ഒരു ഓടക്കുഴലും താമരയുമുണ്ട്. സ്വർണ്ണ കിരീടം ചാർത്തി കിരീടത്തിന്മേൽ ഒരു തിരുമുടിമാലകളും രണ്ട് തിരുമുടിമാലകളും വലിയ വനമാലകളും ചാർത്തിയിരിക്കുന്നു. ആ പൊന്നുണ്ണിക്കണ്ണനെ കാണാൻ എന്തൊരു ഭംഗിയാണെന്ന്. നല്ലൊരു സുന്ദര കുട്ടപ്പനായിട്ടാണ് ഇന്ന് അണിയിച്ചൊരുക്കുന്നത്. ഇന്ന് ശ്രീ ഗുരുവായൂരപ്പൻ്റെ ഏകാദശി ചുറ്റുവിളക്കിൽ ഇന്ന് തന്ത്രി നമ്പൂതിരിപ്പാടിൻ്റെ വകയാണ് ചുറ്റുവിളക്ക് നടത്തുന്നത്. തൻ്റെ പിതാവിൻ്റെ ചുറ്റുവിളക്കായതുകൊണ്ടായിരിക്കാം കണ്ണൻ ഇന്ന് കൂടുതൽ ഒരു സന്തോഷം അതിൽ തോന്നുന്നത്. തന്ത്രി നമ്പൂതിരിപ്പാട് വന്ന് ധാരാളം പുഷ്പാഞ്ജലികൾ കഴിച്ചിട്ടുണ്ട്. അങ്ങനെ ആ ശ്രീ ഗുരുവായൂരപ്പൻ്റെ ആ രൂപം കണ്ട് നിവേദ്യം കഴിഞ്ഞ് നട തുറന്ന സമയത്ത് ഭക്തന്മാരെല്ലാവരും നാമം ചൊല്ലി ആ കണ്ണൻ്റെ അടുത്തേക്ക് ഓടി ഓടി ചെന്ന് ആ സോപാനപ്പടിയിൽ തൃക്കാൽക്കൽ വീണ് നമസ്കരിക്കണു. ആ കണ്ണൻ്റെ അനുഗ്രഹം എല്ലാ ഭക്തന്മാർക്കും ഉണ്ടാവുന്നതാണ്. നമുക്കും ആ പൊന്നുണ്ണി കണ്ണൻ്റെ ആ രൂപം ഒന്ന് മനസ്സിലേക്കൊന്ന് ആവാഹിച്ച് പ്രതിഷ്ഠിച്ച് ആ കണ്ണനുമായി കുറച്ചു നേരം സംവദിച്ച് ആ കണ്ണനെ ഒന്ന് താലോലിച്ച് ആ കണ്ണൻ്റെ നാമങ്ങൾ ഉറക്കെ ഉറക്കെ ഒന്ന് ചൊല്ലി ആ കണ്ണനെ നമുക്കൊന്ന് കൂട്ടിപ്പിടിച്ച് ആ കണ്ണൻ്റെ തൃക്കാൽക്കൽ വീണ് നമസ്കരിക്കാം. ആ കണ്ണൻ നമ്മളോടൊപ്പം എപ്പോഴും ഒരു താങ്ങായും തണലായും ഉണ്ടാകും. ആത്മാർത്ഥമായ നാമം ജപം, പ്രാർത്ഥന, അത് മാത്രമേ ആ കണ്ണന് വേണ്ടൂ. ആ കണ്ണൻ നമ്മുടെ ഒപ്പം എപ്പോഴും ഉണ്ടാകും. വേണ്ട സമയത്തെല്ലാം വേണ്ടതെല്ലാം വാരിക്കോരി തന്ന് ആ കണ്ണൻ നമ്മളെ അനുഗ്രഹിക്കുന്നതാണ്. എല്ലാവരും ആ കണ്ണൻ്റെ രൂപം മനസ്സിലേക്കൊന്ന് പ്രതിഷ്ഠിച്ചോളൂ കേട്ടോ. ഉറക്കെ ഉറക്കെ നാമം ജപിച്ചോളൂ. നാരായണ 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 നാരായണ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ.
അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ. ഈ നാമത്രയ മന്ത്രം എല്ലാവരും ജപിച്ചോളൂ കേട്ടോ. എല്ലാ ശ്രേയസ്സുകളും നമുക്കും നമ്മുടെ കുടുംബത്തിലുള്ള സന്തത പരമ്പരകൾക്കെല്ലാവർക്കും ഉണ്ടാകുന്നതാണ്. അസുഖങ്ങളെല്ലാം വിട്ടൊഴിഞ്ഞ് നല്ല സ്വർഗതുല്യമായ ഒരു കുടുംബ അന്തരീക്ഷം വരുന്നതാണ്. അതുകൊണ്ട് അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ എല്ലാവരും ജപിച്ചോളൂ. അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാ.